നമസ്കാരം, welcome back to my YouTube channel. ഓണവും അതിൻ്റെ തിരക്കുകളും കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് എല്ലാമായിട്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടുന്നില്ലായിരുന്നു. എല്ലാവർക്കും വീണ്ടും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, lalettan വന്ന് എല്ലാവരെയും നന്നായിട്ട് ഫയർ ചെയ്തു. എസ്പെഷ്യലി അനുമോളെ. അനുമോളുടെ കാര്യം നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഈ കഴിഞ്ഞ സീസണുകളിലൊന്നും ഒരാളെയും പറയുന്ന രീതിയിലല്ല അനുമോളെ lalettan പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നാണമില്ലേ നാണമില്ലേ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിച്ചിട്ടും അനുമോള് താൻ പറഞ്ഞ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. വീക്കാവുകയും ഇമോഷണലി വീക്കാവുകയും ചെയ്യുന്ന അനുമോള് കരയാതെ ഉറച്ച് തൻ്റെ പോയിന്റിൽ തന്നെ നിന്നു. അതെന്ന് പറ അത് വളരെ നല്ലൊരു കാര്യമാണ്. അതല്ലെങ്കിൽ അനുമോള് കരഞ്ഞുകൊണ്ട് ജിഷിൻ ജിഷിനൊക്കെ കളമാറി ചവിട്ടി കണക്ക് പ്രേക്ഷകരോടും ജിസേലിനോടും ആര്യനോടും ഒക്കെ സോറി പറഞ്ഞു. അതുപോലെ സോറി പറഞ്ഞു, ലാലേട്ടാ ഞാനത് കണ്ടില്ലായിരുന്നു, എനിക്ക് തോന്നിയതായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ അനുമോളുടെ സപ്പോർട്ട് കംപ്ലീറ്റ്ലി തിരിഞ്ഞേനെ. അനുമോൾ പ്രേക്ഷകരെ വിഡ്ഢിയാക്കി എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിൽ lalettan പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ബി ബി ഹൗസിലുള്ള ആരും ഇത് കണ്ടിട്ടില്ല, ഒരു വീഡിയോയിലും ഇതൊന്നും പതിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് ആ അവരുടെ അവിടെ നടക്കുന്ന പുതപ്പിനുള്ളിൽ നടക്കുന്ന സംഭവം എന്തു എന്തോ ആകട്ടെ, പക്ഷേ ആ ആ ഒരു സംഭവം നമ്മൾ പല ചാനലുകാരും എടുത്ത് സൂം ചെയ്തും സ്ലോ മോഷനിലും ഫാസ്റ്റിലും സ്ലോ സ്ലോ മോഷനിലും ഒക്കെ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നോർമലി രണ്ടാൾക്കാർ ഒരു പുതപ്പിനടിയിൽ വർത്താനം പറഞ്ഞ് കിടന്നാൽ അത്രയും മൂവ്മെന്റ്സ് അവിടെ ഉണ്ടാവുകയും നടന്നിട്ടുണ്ട്. അത് തന്നെയാണ് അനുമോൾ കണ്ടതും അനുമോൾ പറഞ്ഞതും. ആ ആ ഒരു സ്റ്റാൻഡിൽ അനുമോൾ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അത് വളരെ നല്ലൊരു കാര്യമായിരുന്നു. അല്ലെങ്കിൽ പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമായി മാറിയേനായിരുന്നു അത്. അനുമോള് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ, lalettan പറഞ്ഞിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. പക്ഷെ അനുമോളോട് ചോദിക്കുന്നത് നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാമെന്ന് പറയുമ്പോൾ lalettan കഴിഞ്ഞ ഇത് ഏഴാമത്തെ സീസണാണെന്ന് കൂടി lalettan ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ ജാസ്മിന്റെ കാര്യം കണ്ടതാണ്. ജാസ്മിനെ എത്രത്തോളം അവിടെ ജാസ്മിന്റെ വീഡിയോസൊക്കെ വളരെ കൃത്യമായിട്ട് കാണിക്കുകയും ഇതിനേക്കാൾ ഇതിനേക്കാൾ മോശമായ കാര്യങ്ങൾ പല കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളിലൊക്കെ ഉണ്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഇത്രയും പ്രോഗ്രസീവായ തോട്ട്സ് ഒന്നും ലാലേട്ടനും ബി ബി ഹൗസുകാർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ആര്യന്റെയും ജിഷേലിന്റെയും കാര്യം വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറ ഇങ്ങനെ ഒരു ഒരു ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നു എന്നാണ് മനസ്സിലാവാത്തത്. ജാസ്മിനൊക്കെ ബിഗ് ബോസിൽ പോയി കംപ്ലീറ്റ്ലി നെഗറ്റീവായി ജീ ഒരുപാട് lalettan തന്നെ പറയുന്നുണ്ട് ഒരുപാട് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണെന്ന്. അപ്പോൾ അന്ന് അവരത് കാണിച്ചപ്പോൾ അവർക്കതൊന്നും തോന്നിയില്ല. ഇപ്പോൾ ജിഷേലിന്റെ ആര്യന്റെ കാര്യം വരുമ്പോൾ മാത്രമാണ് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണെന്ന് പറയുന്നത്. വളരെ അങ്ങ് താറടിച്ച പോലാണ് lalettan സംസാരിച്ചത്. അടിച്ച് തറ പറ്റിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഹൗസിൽ പ്രശ്നങ്ങൾ വന്നാൽ ബി ബി ഹൗസിലുള്ള മറ്റുള്ളവരോട് ചോദിക്കുന്ന ഒരു പതിവുണ്ട്. ഈ കാര്യത്തിൽ lalettan ഒരൊറ്റ മനുഷ്യരോട് ആർക്കെങ്കിലും അങ്ങനെ എതിരഭിപ്രായം ഉണ്ടോ എന്ന് മാത്രം ചോദിച്ചു, ആരും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ അതിന് തൊട്ടടുത്ത രണ്ട് തൊട്ട് മുന്നേ ഉള്ള ദിവസം രണയും ബിന്നിയും കൂടെ ഈ കാര്യം ചർച്ച ചെയ്യും. അവർക്കും ഏതാണ്ട് ഡൗട്ടാണെന്ന് രണയും രണയും രണ ഫാത്തിമയും ബിന്നിയും കൂടെ അവിടെ സംസാരിക്കുന്നത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. വളരെ lalettan അവർ പറഞ്ഞ ആ വീഡിയോ ക്ലിപ്പ് എടുത്ത് കാണിച്ചിട്ട് അവരോട് ചോദിക്കുക, അപ്പൊ നിങ്ങൾ പറഞ്ഞ എന്താണ്? അത് ചോദിച്ചില്ല. ഡെമോ നടന്നു. ഡെമോ നടത്തിയത് അത് വളരെ തെറ്റായ സംഭവമാണ്. പക്ഷെ ആ ഡെമോ ഡെമോയിൽ അനുമോളെ പെടുത്തിയതാണ്. ആരൊക്കെയാണ്? ജിഷിനും മസ്താനിയും കൂടെ ചേർന്ന് ചേർത്ത് ചേർന്നാണ് നമുക്ക് എന്നാ ഡെമോ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഡെമോ കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ അനുമോളെ പെടുത്തിയതാണ്. കുരുക്കിൽ പെടുത്തിയത് ജിഷിനും മസ്താനിയും കൂടാണ്. അത് അവർ ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്ന് കൊടുത്തത് നൂറയുമാണ്. അപ്പൊ നൂറയും അത് അതുപോലെ തന്നെ നൂറയും ആദിലയും അവിടെ സംസാരിക്കുമ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, നീ നിന്റെ സ്റ്റാൻഡിൽ ഉറച്ചു തന്നെ നിൽക്കണമെന്ന് പറഞ്ഞത് ആദിലയും നൂറയുമാണ്. എന്നിട്ട് അപ്പൊ അനുമോള് ചോദിക്കുന്നുണ്ട് അവരോട്, ഞാൻ അങ്ങനെ ഉറച്ചു നിന്നാൽ നിങ്ങൾ എന്നെ തള്ളിപ്പറയുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരോട് ചോദിച്ചപ്പോൾ അവരത് കണ്ടിട്ടില്ല, അവർക്ക് അറിയത്തില്ല എന്ന് പറയുകയും ചെയ്തു. അനുമോളെ തള്ളിപ്പറയുകയും ചെയ്തു. അനുമോളോട് നമുക്കിത് സംസാരിക്കണോ എന്ന് ആദില നൂറയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ അങ്ങോട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സംസാരിക്കണോ എന്നുള്ളതല്ല, അവൾ ഇനി നമ്മളോട് സംസാരിക്കില്ല എന്നാണ് നൂറ പറഞ്ഞത്. നൂറ വളരെ കണ്ണിങ്ങായിട്ട് എല്ലാം വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന ഒരു കുട്ടി എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. രേണു സുധി lalettan വന്ന് കൈയോടെ പൊക്കിക്കൊണ്ട് എല്ലാ പ്രാവശ്യവും lalettan വരുമ്പോൾ ബി ബി ഹൗസിൽ നിന്ന് പോകണമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോകണ്ട ലാലേട്ട എന്നൊക്കെ പറയും. ഇപ്രാവശ്യം അതുപോലെ തന്നെ ചോദിച്ചു. രേണു വിചാരിച്ച് ഇപ്രാവശ്യം അങ്ങനെ തന്നെ അങ്ങ് കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോകാമെന്നാണ് കരുതിയത്. പക്ഷെ lalettan വന്ന് കൈയോടെ രേണുവിനെ പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. എന്നിട്ടും അവിടെ വെച്ചുമൊക്കെ പറയുന്നത് തന്നെ കുറ്റം പറഞ്ഞവരോടൊക്കെ ഒരു ദിവസമെങ്കിലും ബി ബി ഹൗസിൽ നിന്ന് കാണിച്ചു കൊടുക്കണം എന്നാണ് രേണു. അനുമോൾക്കും ശൈത്യക്കും വേണ്ടി സംസാരിക്കാനായിട്ട് ഒരു ചാൻസ് കൊടുത്തായിരുന്നു. ശൈത്യ അവിടുന്ന് അങ്ങോട്ടൊക്കെ സോറി പറഞ്ഞ് കരഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് ശൈത്യ കൺഫെക്ഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ബി ബി ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വന്നു നല്ലോണം മീഡിയക്കാരെടുത്ത് അനു അനുമോൾക്കിട്ട് താങ്ങി കൊടുക്കുന്നുണ്ട്. ഇന്ന് പിന്നെ നോമിനേഷന്റെ ദിവസമായിരുന്നു. നോമിനേഷൻ നടന്നു. അപ്പോൾ ഇത്രയും വിവാദപരമായ ഒരു സംഭവം നടക്കുമ്പോൾ ജിഷേലിനെയും ആര്യനെയും കുറിച്ച് അനുമോൾ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഓഫ് കോഴ്സ് എന്തായാലും ജിഷേലിന്റെ ആര്യന്റെയും നോമിനേഷൻ അനുവിന് തന്നെ ആയിരിക്കും. ഒരു നോമിനേഷൻ അനുവിന് തന്നെ ആയിരിക്കും. പക്ഷേ ജിഷേൽ അനുമോളെ നോമിനേഷൻ നോമിനേറ്റ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കി പറഞ്ഞൊരു കഥയാണെങ്കിൽ തീർച്ചയായിട്ടും അനുമോളെ അവര് ജിസേൽ നോമിനേറ്റ് ജിസേൽ നോമിനേറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ ജിസേൽ അവിടെ അനുമോളെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ മേ ബി അനുമോൾ അവിടെ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് ഗെയിമിന്റെ ബേസ് നോക്കുമ്പോൾ അങ്ങനെ നിർത്തിയതാണോ എന്നറിയത്തില്ല. ആവശ്യമാണ് അനുമോൾ ഒരു ഒരാളെ അന്ധമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്യാരക്ടറാണെന്ന് വീണ്ടും അനുമോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യമായി ആദ്യമായി വിശ്വസിച്ച എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തത് ശൈത്യയായിരുന്നു. ശൈത്യ അവരെ അനുമോളെ ചതിച്ചു. അതിനുശേഷം ആദിലയോടും നൂറയോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവരുമായിട്ട് ഭയങ്കര സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. അവരും രണ്ടാമത് ചതിച്ചു. ഇനിയെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ വീണ്ടും ഒരു പെങ്ങള് കുട്ടി ചമയലും ആയിട്ട് ജിഷിനോട് അടുപ്പം ജിഷിനുമായിട്ട് നല്ല രീതിയിൽ സൗഹൃദം തുടങ്ങിയിട്ടുണ്ട്. പണി ജിഷിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ അനുമോൾ നല്ലൊരു ബി ബി ഹൗസിൽ നല്ലൊരു ഗെയിമറാണ്. നല്ലൊരു ബി ബി ഹൗസിന് പറ്റിയ ഒരു മെറ്റീരിയൽ തന്നെയാണ് അനുമോൾ എന്ന് പറയാം. പക്ഷേ പാവയെ മാറ്റി കര ആവശ്യമില്ലാത്ത കരച്ചിലും മാറ്റി സ്ട്രോങ് ആയിട്ട് നിന്ന് കളിച്ചാൽ അനുമോൾ നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്രയും കാര്യങ്ങളാണ്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.